ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ പുതിയൊരു സ്ഥലമാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ക്രിസ്മസ് ആയിട്ട് ഇതുവരെ കാണാത്തൊരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് കൂട്ടിക്കൊണ്ട് വന്ന ഒരു സ്ഥലമാണിത്. Kanyakumari ജില്ലയിലുള്ള നട്ടാലമെന്ന് പറയുന്ന, ഞാൻ ഇതിനു മുന്നേ ദേവസഹായം പിള്ളയുടെ പള്ളിയുടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടവർക്കറിയാം കേട്ടോ. ഇത് അദ്ദേഹം ജീവിച്ചിരുന്ന സ്ഥലം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ബർത്ത് പ്ലേസാണ് നട്ടാലം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹം ഉപയോഗിച്ച സാധനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം നട്ടാലത്തുള്ള ആ പള്ളിയിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാണ് നമ്മൾ പള്ളിയുടെ പുറത്ത് വിളക്ക് കൊളുത്താൻ വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ കണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് സിമൻറ്റ് ചെയ്തിട്ട് മരത്തിൻ്റെ ഒരു ഡെക്കറേഷൻ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ പള്ളിയുടെ ഓപ്പോസിറ്റാണ് ഇത്. ധ്യാനമണ്ഡപമാണെന്ന് തോന്നുന്നു. ക്രിസ്മസ് ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, രാവിലെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേവസഹായം പിള്ള ജീവിച്ചിരുന്നു എന്ന് പറയുന്ന വീടാണ് കേട്ടോ ഇത്. ക്രിസ്മസ് ആയതുകൊണ്ട് പുൽക്കൂടും ഡെക്കറേഷനൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മരത്തിലുള്ള വർക്കുകളാണ് ഫുള്ളും ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ പഴയ ഒരു നാലുകെട്ടിൻ്റെയൊക്കെ രൂപമില്ലേ കേരളത്തിലൊക്കെ ഉള്ള ആ ഒരു മോഡലാണ് കേട്ടോ ആ വീടിരുന്നത്. അതിൻ്റെ സെൻറ്റർ പോർഷനിൽ തന്നെ ദേവസഹായം പിള്ളയുടെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിനോട് ചേർന്ന് തന്നെ ഒരു ധ്യാന മണ്ഡപം ഉണ്ട് കേട്ടോ. അതും ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് സൂപ്പറായിട്ടായിരുന്നു വെച്ചിരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിനുള്ളിൽ ദേവസഹായം പിള്ള ഉപയോഗിച്ച സാധനങ്ങൾ, ഫോട്ടോകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ക്യാമറ ഉപയോഗിക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അതുമില്ല നമുക്ക് ചോദിച്ചിട്ട് എടുക്കാൻ അതിനുള്ളൊന്നും ആരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കൽ കൂടെ പോയി കഴിഞ്ഞാൽ അവരുപയോഗിച്ച ആ പാത്രങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ പഴയ ഫോട്ടോകളും ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്. ദേവസഹായം പിള്ളയുടെ പഴയ പേര് നീലകണ്ഠപിള്ള എന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്രിസ്മസ് ആയിരുന്നു എന്ന്, അതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത് വെച്ചിരുന്ന.